ഹായ് ഫ്രണ്ട്സ്, KUNJU KARATHODIന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞങ്ങളെ നാട്ടിലുള്ളൊരു മലമക്കാണ്. അത് പഴയ കോറിയും കാര്യങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു പോവാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ പഴയ കാലത്തുള്ള കോറിയാണ്. കോറി എന്ന് പറയാനില്ല, സംഭവം കുറച്ച് വെള്ളമുള്ളത് മഴ ഏകദേശം ഇത് വറ്റാത്ത വെള്ളം അതിൻ്റെ താഴത്തുള്ളത്. ഇതൊന്നും പറ്റൂല കേട്ടോ. ഇത് വേനൽക്ക് താഴെ പെരയ്ക്കുള്ള വെള്ളം പോവാണ്. ഇത് ഓരോ കുഴി, അവിടെ ഒരു കുഴിയുണ്ട്. കളി ഇവിടെയൊക്കെ ആദ്യം കോറി നടത്തിയതിന് പിന്നെ കോറി ഒഴിവാക്കിയതാണ്. കുറേ കാലം മുന്നുള്ള കോറിയാണ്, ഇപ്പോൾ ഉപയോഗമൊന്നുമില്ല. അടിപൊളി വെള്ളം, നല്ല വെള്ളക്കാരം വെള്ളം, നല്ല കൊടും വേനൽക്കും നല്ല വെള്ളമുള്ള ഏരിയയാണ്. കാരണം ഇത് മണ്ണിട്ട് തൂർത്താണ്, ഇല്ലെങ്കിൽ നല്ല വെള്ളമാവും. കണ്ടോ, നല്ല ഏരിയ, നല്ല സീനറി ഉള്ള ഏരിയയാണ്. അതിൻ്റെ ശേഷം ഉണ്ടായതാണ് ആ പറങ്കുച്ചിയൊക്കെ കേട്ടോ. പറങ്കുച്ചി അന്ന് അടുത്തുണ്ടായ സാധനമാണ്. അന്നൊക്കെ ഞങ്ങൾ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. നല്ല സൂപ്പർ ഏരിയ. ഇത് കുറേ മുന്നേ, അതായത് വർഷങ്ങൾ ആയിക്കണു ഇവിടെ ഇത് നിർത്തി വെച്ചിട്ട്. അന്ന് ഈ പണി നടക്കേണ്ട ടൈമിൽ വൈകുന്നേരം പണിക്കാർ പണിയൊക്കെ മാറ്റി വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ അവിടെ പാറ തന്നെ കാണാനില്ല. കാരണം ആ പാറ വേഗം കഴിഞ്ഞിട്ട് ഒന്നായിട്ട് ഇടിഞ്ഞു പോണ ഒരു ഏരിയയാണത്. അങ്ങനെ ഇവിടെ കോറി ഒഴിവാക്കിയതായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഇവിടെ പൊട്ടിച്ചിട്ടില്ല. കുറേ വേറെ ഇപ്പം കണ്ടില്ല അവിടെ ആക്കണേ അത് ഇതേമാതിരിയൊക്കെ ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഇങ്ങനെ പോയിരുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് ഇടിഞ്ഞ് ഇതായിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പം എല്ലാം ഇവിടെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ അടിപൊളി ഒരു ഏരിയ ആയി. നമുക്ക് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകാൻ വിചാരിച്ച്, വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് പോകാൻ വിചാരിച്ച്, വിശേഷങ്ങൾ പറഞ്ഞ് പോകാൻ വെച്ചിട്ടാ, അറിഞ്ഞിട്ടല്ല, സോറി. അങ്ങനെ പോവാ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ഏത് വേനൽക്കും നല്ല കൊട്ട വേനൽക്കും ഇതിനുള്ളിൽ വെള്ളമുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇവിടെയൊക്കെ പൈപ്പുകൾ, വീടുകൾക്ക് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ല, അടിപൊളി വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമാണത്. ഇത് പൈപ്പ് ഇട്ടേക്കേണ്ടത് നേരെ താഴെ ഉണ്ടാവും, ഒരു കിലോമീറ്ററോളം പോകണം അങ്ങോട്ടാണ് ഇത് പൈപ്പ് ഇട്ടിട്ട് വീടുകളൊക്കെ ഇട്ടാണ്. പക്ഷെ ഇവിടെ ഒന്നും മോട്ടറിൻ്റെ ആവശ്യമില്ല, അത്രയും കുത്തനെ താഴെ ഉയരം എന്ന് തന്നെ പറയാം വീടുകളുള്ളത്.
അപ്പോൾ വെള്ളം പോകേണ്ടത് വെച്ചാൽ ആ താഴെ ഭാഗത്ത് കേട്ടോ. അവിടെ കുറേ വീടുകളൊക്കെ അതാ കാണുന്നതാ. പക്ഷേ നമുക്ക് സൂം ചെയ്താൽ ചെറു ഭാഗങ്ങളെ കിട്ടുള്ളൂ. ആ ഏരിയക്കാണ് ഈ വെള്ളം പോകേണ്ടത്. കാരണം വെള്ളമില്ലാത്ത ടൈമിലൊക്കെ ഇവിടെ എപ്പോഴും വെള്ളം ഉണ്ടായതുകൊണ്ട് ഒരു പൈപ്പിട്ട് താഴത്തേക്ക് കൊണ്ടുപോകണം. ഈ ഏരിയ ഉണ്ടല്ലോ, നല്ല സീനറി ഉള്ള ഏരിയകളാണ് ഇവിടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.